കടുത്ത വരൾച്ചയിൽ സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഗണ്യമായി കുറയുന്നു. ഇടുക്കി അണക്കെട്ടുകളിലെ ജലനിരപ്പ് 47 ശതമാനമായി. ഇത്തവണ വേനൽ മഴ കാര്യമായി ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനത്തെയും പ്രതികൂലമായി ബാധിക്കും.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വേനലിന്റെ ആരംഭത്തിൽ തന്നെ സംസ്ഥാനത്ത് കടുത്ത വരൾച്ചയാണ് അനുഭവപ്പെടുന്നത്. ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരണ്ടു. പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് കുറഞ്ഞതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇടുക്കി അടക്കമുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പ് 50% താഴെയെത്തി. നിലവിൽ 47% വെള്ളമാണുള്ളത്. പമ്പ അണക്കെട്ടിൽ 52%-വും ഷോളയാർ, ഇടമലയാർ എന്നിവിടങ്ങളിൽ 49%-വും പൊന്മുടിയിൽ 37%-വുമാണ് ജലനിരപ്പ്. സംസ്ഥാനം വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുവെന്നാണ് KSEBയുടെ വിലയിരുത്തൽ. ഈ അവസ്ഥ തുടർന്നാൽ വലിയ വിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് വിവിധ സർക്കാർ വകുപ്പുകൾ നൽകാനുള്ള വൈദ്യുതി ബിൽ കുടിശ്ശിക തിരിച്ചുപിടിക്കുന്നതിനുള്ള നീക്കവും ആരംഭിച്ചു. 3000 കോടിയോളം രൂപ കുടിശ്ശിക ഇനത്തിൽ KSEBക്ക് കിട്ടാനുണ്ട്. ഇതിൽ 2000 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ മാത്രമാണ്. വേനൽ മഴ കാര്യമായി കിട്ടിയില്ലെങ്കിൽ അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴുന്നതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപ്പാദനം വലിയ പ്രതിസന്ധി നേരിടും. Amrita News, Idukki.